നിങ്ങൾ പുതിയ ഉടമ്പടിയിലാണോ? പരിശുദ്ധാത്മാവിനെ വേണം, പരിശുദ്ധാത്മാവ് വരണം. ഇതൊന്ന് ആഗ്രഹിച്ച് ശരിക്കും വചനത്തിന്റെ സത്യം അറിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചാൽ ആത്മാവ് വരും. അതൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അത് ഞാൻ ഒരു സാധനം പറഞ്ഞുതരാം. അതായത് നമ്മൾ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ പരിശുദ്ധാത്മാവ് വന്നിട്ട് ഇപ്പൊ ഇനിയിപ്പോ നിങ്ങളുടെ എല്ലാം മനസ്സിരിക്കുന്ന എനിക്ക് കാണാൻ പറ്റും. എന്നിട്ട് വേണം നിങ്ങളെയൊക്കെ ഒന്ന് വിരട്ടി നിങ്ങളെ ഒന്ന് ശരിയാക്കാൻ. ഇതിനാണ് ഞാൻ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. മരിക്കുന്നവരെ ഇങ്ങനെ ആഗ്രഹിക്കാന്നേ ഉള്ളൂ, പരിശുദ്ധാത്മാവൊന്നും വരാനൊന്നും പോകുന്നില്ല. എന്നാൽ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ്, കർത്താവെ എനിക്ക് പാപം ചെയ്യാതെ ജീവിക്കണം, കർത്താവെ എനിക്ക് വിശുദ്ധ ജീവിതം നയിക്കണം, കർത്താവെ എനിക്ക് നിന്നെ സ്നേഹിക്കണം, കർത്താവെ എനിക്ക് നിന്റെ വചനം അനുസരിക്കണം, എനിക്ക് പറ്റുന്നില്ല എൻ്റെ കർത്താവെ, എനിക്ക് പരിശുദ്ധാത്മാവിനെ തരാവോ തരാവോ? അങ്ങനെ ചോദിച്ചാണ്ടല്ലോ പരിശുദ്ധാത്മാവ് വന്നിരിക്കും.